10 ലക്ഷം ഇസ്രായേലർ പങ്കെടുത്ത രൂക്ഷമായിരിക്കുന്ന പ്രതിഷേധമാണ് തെല്ലവീവിൽ കഴിഞ്ഞ ദിവസം നടന്നത്. അതേക്കുറിച്ചൊരു അന്വേഷണം നടത്തണം എന്ന് പോലും പ്രതിപക്ഷം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ലക്ഷങ്ങൾ പങ്കെടുത്ത പ്രതിഷേധം ഇസ്രായേൽ സർക്കാരിനെതിരെ നടത്തുന്നത്. അതിലവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ജനങ്ങളിൽ നിന്ന് സർക്കാർ അകന്നു പോയിരിക്കുന്നു. ജനകീയമായിരിക്കുന്ന ഒരു സർക്കാർ ഇപ്പോൾ നിലനിൽക്കുന്നില്ല. സർക്കാരിൻ്റെ ഇഷ്ടകാര്യങ്ങൾ നിലനിർത്താൻ വേണ്ടി നടക്കുന്ന യുദ്ധവും കൂട്ടക്കുരുതിയുമാണ് ഇപ്പൊ ഗസയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത് എന്നതിനാൽ തങ്ങളുടെ സഹോദരന്മാർ ഇപ്പോൾ ഹമാസിന്റെ പിടിയിലുള്ളവരുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ആയതിനാൽ ഇത്തരം പ്രവൃത്തിയിൽ നിന്ന് സർക്കാർ മാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം. പ്രതിഷേധം എന്ന് പറയുന്ന സമയത്ത് അത് കിലോമീറ്ററോളം ദൂരത്തേക്ക് നാഷണൽ ഹൈവേ അപ്പാടെ ബ്ലോക്കാവുന്ന തരത്തിലാണ് ഈ പ്രതിഷേധ പരിപാടികൾ നടന്നത് എന്നാണ് പറയുന്നത്. ഇസ്രായേലും സർക്കാരും തമ്മിൽ, ഇസ്രായേലും ജനങ്ങളും തമ്മിൽ അകന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് അവർ ഏറ്റവും കൂടുതൽ സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ പ്രധാനമായിരിക്കുന്ന കാരണം പറയുന്നത്. ഏത് സർക്കാർ ഇസ്രായേൽ ഭരണത്തിലിരുന്ന സമയത്തും ജനകീയപരമായിരിക്കുന്ന വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം അവിടുത്തെ ജനങ്ങൾ സാധാരണഗതിയിൽ സംഘടിപ്പിക്കാറില്ല. ഗതാഗതം സ്തംഭിച്ചു, റോഡുകൾ അടച്ചു, ലാത്തിച്ചാർജ് നടന്നു, കുറേ പേരെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള പ്രശ്ന വിഷയങ്ങളെല്ലാം ഇപ്പോൾ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂടത്തിന്റെ നിയന്ത്രണം ജനങ്ങൾ ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പോലും ഈ പ്രതിഷേധ മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ട് പുറത്തു വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ രൂക്ഷമായ രീതിയിലുള്ള പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. ഈ അതായത് മീഡിയക്കാരെ വലിയ നിയന്ത്രണം ഇസ്രായേൽ ഇപ്പോഴും ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് ഇസ്രായേൽ സർക്കാർ പറയാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇസ്രായേൽ സർക്കാർ പുറത്ത് വിടാത്ത ഒരു വിഷയങ്ങളും ഏത് കാര്യങ്ങൾ സംഭവം നടന്നാലും അന്താരാഷ്ട്ര മീഡിയയിലേക്ക് എത്തരുത് അല്ലെങ്കിൽ പുറത്ത് വിടരുത് എന്നൊരു നിർദ്ദേശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ പല ഘട്ടങ്ങളിലും മീഡിയക്കാരെ മാധ്യമങ്ങളെ ലക്ഷ്യമാക്കുന്നത്. ഗസയിൽ നടക്കുന്ന മുഴുവൻ സംഭവങ്ങളും അപ്പപ്പോൾ ലോകം അറിയുന്നത് മീഡിയക്കാർ മുഖേനയും സോഷ്യൽ മീഡിയ ഉപയോഗത്തിലൂടെയാണ്. 270ഓളം മാധ്യമ പ്രവർത്തകരെങ്കിലും ഗസയിൽ ഇസ്രായേലിന്റെ അക്രമത്താൽ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. അത് അന്താരാഷ്ട്ര മീഡിയയിൽ പരമാവധി ലോക രാജ്യങ്ങളിലുള്ള മീഡിയക്കാരെല്ലാം ഇതിൽപ്പെടും. അവർ കൃത്യമായ രീതിയിൽ മീഡിയക്കാരാണ് എന്നുള്ള വിവരങ്ങൾ നൽകിയാലും സാധാരണഗതിയിൽ ഇസ്രായേൽ അവരെ കൃത്യമായിരിക്കുന്ന ഫോക്കസ് ചെയ്തുകൊണ്ട് ആക്രമിക്കുക എന്നുള്ളത് അവരുടെ രീതിയാണ്. അതിന്റെ കാര്യം പുറത്ത് അറിയാൻ വേണ്ടി പാടില്ല ഗസയിൽ നടക്കുന്ന സംഭവങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് തങ്ങളുടെ പ്രത്യേകമായിരിക്കുന്ന അജണ്ടയിൽ ലക്ഷ്യത്തിലോ അല്ല എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ പറയാം. വലതുപക്ഷ സിയോണിസ്റ്റ് ആയിരിക്കുന്ന വിഭാഗങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ട് തന്നെ ആ ഗസക്കകത്ത് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നും അല്ലെങ്കിൽ അവിടെ ഇസ്രായേൽ പൂർണ്ണമായി പിടിച്ചെടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തണം എന്നും ഈ സ്മോട്രിച്ച് അടക്കമുള്ള നേതാക്കന്മാർ പറഞ്ഞതാണ്. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, ഞങ്ങൾ ഘടകകക്ഷികളാണ്, അവർ ഇപ്പോഴത്തെ ലിക്വിഡ് പാർട്ടി ആയിരിക്കുന്ന ഇസ്രായേലിൻ്റെ പാർട്ടീനെ ഞങ്ങൾ നെതന്യാഹുവിൻ്റെ പാർട്ടിയെ പിന്തുണക്കുന്നു, പിന്തുണ പിൻവലിച്ചാൽ നിങ്ങൾ വീഴുന്നതാണ്. അതുകൊണ്ട് ഘടകകക്ഷികൾ എന്ന നിലക്ക് ഞങ്ങൾക്ക് അതിൻ്റേതായിരിക്കുന്ന ഉത്തരവാദിത്തം ഉണ്ടാ, പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അനുസരിക്കണം എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ, അതായത് ഇപ്പോൾ ഖത്തറും ഈജിപ്തും ഒക്കെ ഇസ്രായേൽ പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വെടിനിർത്തലിനെ കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ആലോചന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനോടൊന്നും സഹകരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ തന്നെ അഭിപ്രായം. അങ്ങനെ അംഗീകരിക്കുന്ന സമയത്ത് വീണ്ടും ഗസക്കകത്ത് ഹമാസ് തയ്ച്ച് വളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവരിപ്പോൾ ഏത് ഭാഗത്താണ് ഒളിച്ചിരിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ചില റിപ്പോർട്ടിനകത്ത് ഇങ്ങനെ പറയുന്നു, അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വിഭാഗം ഏത് തരത്തിലാണോ മാറി നിന്നത് സമാനമായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഗസക്കകത്ത് ചില പ്രദേശങ്ങളിലൊക്കെ ഉള്ളത്. അവിടെ ഉള്ള പോരാളികൾ എന്ന് പറയപ്പെടുന്നവരൊക്കെ ഏതെങ്കിലും മറക്ക് പിന്നിൽ ഒളിച്ചിരിക്കുകയാണ്. സാഹചര്യങ്ങളും അവസ്ഥകളും വരുന്ന സമയത്ത് എന്താവും, താലിബാൻ തിരിച്ചു വന്ന എങ്ങനെയാണോ ആ രീതിയിൽ തിരിച്ചു വരികയും ചെയ്യും. അതുകൊണ്ട് സമ്പൂർണ്ണമായിരിക്കുന്ന ഈ ഹമാസിന്റെ ഇല്ലായ്മ അല്ലെങ്കിൽ അവസാനമാണ് ഉദ്ദേശിക്കുന്നത്. ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒന്നുകിൽ അവർ പൂർണ്ണമായ രീതിയിൽ കീഴടങ്ങണം എന്നുള്ള. ഇതിനു മുൻപ് ഒരു ചർച്ചയോടനുബന്ധിച്ച് ഈ ഖത്തർ പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ആയുധം UN സഭയ്ക്ക് മുമ്പേ അല്ലെങ്കിൽ UN സംവിധാനത്തിന് മുൻപിൽ വെച്ച് കീഴടങ്ങാൻ തയ്യാറാണ്. ഇസ്രായേൽ പക്ഷേ ഗസ ഭരിക്കാൻ പാടില്ല, അറബ് രാജ്യങ്ങൾ ഭരിക്കുന്നതുകൊണ്ട് തങ്ങൾക്ക് വിരോധമില്ല, തങ്ങൾക്ക് തന്നെ അവിടെ കൃത്യമായ രീതിയിൽ ഭരണം നടത്തണം എന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സാഹചര്യസ്ഥിതികൾ വെച്ച് നോക്കുന്ന സമയത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ ഉദ്ദേശ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല, പൂർണ്ണമായിരിക്കുന്ന ഗസ കീഴടക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അതോടൊപ്പം തന്നെ വൈകാരികമായ രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്, ഈ ഇസ്രായേലിൻ്റെ ജൂതരാഷ്ട്രത്തിൻ്റെ വിപുലീകരണം, സാമ്രാജ്യം സൃഷ്ടിക്കുക എന്നുള്ളത് അത് ഇതിനോടനുബന്ധിച്ച് തന്നെ നടത്താനുള്ള പ്ലാന് തങ്ങൾ ഏറെക്കുറെ തയ്യാറാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഗസ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലേക്ക് കയറുന്നു. വെസ്റ്റ് ബാങ്കിൽ വലിയ രീതിയിലുള്ള അക്രമങ്ങളും വെടിവെപ്പുകളും മരണങ്ങളും അറസ്റ്റും സാധാരണഗതിയിൽ നിത്യേന എന്നോണം നടക്കുന്നുണ്ട്. പക്ഷേ ഗസയാണ് യുദ്ധത്തിൻ്റെ മുനമ്പ് എന്നതിനാൽ പല ഘട്ടങ്ങളിലും വെസ്റ്റ് ബാങ്കിനെ കുറിച്ച് ചർച്ച ചെയ്യാറില്ല, അല്ലെങ്കിൽ ചർച്ചയിൽ വരാറില്ല. മാത്രവുമല്ല, ഗസയും വെസ്റ്റ് ബാങ്കും തമ്മിൽ ഏകദേശം 10-60 കിലോമീറ്ററോളം മാറ്റമുണ്ട്. ഈ 60 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള പ്രദേശങ്ങളെല്ലാം ഇസ്രായേലിൻ്റെ പ്രദേശമാണ്. അതുകൊണ്ട് ഒരു ഗസക്കാർക്ക് ഓടിക്കൊണ്ട് വെസ്റ്റ് ബാങ്കിൽ എത്തുക എന്നുള്ളതും വെസ്റ്റ് ബാങ്കിലുള്ള പലസ്തീനികൾക്ക് ഓടിക്കൊണ്ട് ഗസയിൽ എത്തുക എന്നുള്ളതും നടക്കാത്ത കാര്യമാണ്. മാത്രമല്ല, ഒരു പ്രദേശത്ത് നിന്ന് ഒരു പ്രദേശത്തിലേക്ക് പോകണമെങ്കിൽ അതിന് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇസ്രായേലിൻ്റെ സംഘത്തിന്, ഗവൺമെൻറ്റിനെ അറിയിക്കണം. അവരതേക്കുറിച്ച് പഠിക്കണം. അവർ താമസിക്കുന്ന കാര്യങ്ങളും അവർ പോകുന്നതിൻ്റെ ഉദ്ദേശങ്ങളും തിരിച്ചു വരുന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിരിക്കുന്ന വിവരങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഒരു ഗസക്കാരന് വെസ്റ്റ് ബാങ്കിൽ പോകാൻ പറ്റൂ, വെസ്റ്റ് ബാങ്കുകാരന് ഗസയിലും വരാൻ പറ്റൂ. അതാണ് അവിടുത്തെ നിയമാവലി. പറയുന്ന സമയത്ത് പാലസ്തീനാണ്, അതിൻ്റെ ഒരു ഭാഗം ഗസയാണ്, ഒരു ഭാഗം വെസ്റ്റ് ബാങ്ക് ആണെന്നൊക്കെ പറയാം. പക്ഷേ വെസ്റ്റ് ബാങ്കും ഗസയും തമ്മിൽ യഥാർത്ഥത്തിൽ ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഗസയെ പൂർണ്ണമായ രീതിയിൽ വശീകരിച്ചുകൊണ്ട് കൈവശപ്പെടുത്തിയതിനു ശേഷം വെസ്റ്റ് ബാങ്കിനെ കീഴടക്കുക. വെസ്റ്റ് ബാങ്ക് കീഴടക്കുക എന്ന് പറഞ്ഞാൽ ഗസയെ പോലെ അവിടെ പ്രതിരോധങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നത്. കാര്യം എന്ന് പറയുന്നത് അവിടെ റാമല്ലയിലാണ് അവിടുത്തെ ഗവൺമെന്റ് ആയിട്ടുള്ള പ്രതിസംഘം മഹ്മൂദ് അബ്ബാസ് ഉള്ള പോലെയുള്ള പലസ്തീൻ്റെ പ്രസിഡന്റുമാരും അതിൻ്റെ ക്യാബിനറ്റ് മന്ത്രിമാരും ബന്ധപ്പെട്ട ഔദ്യോഗികപരമായിരിക്കുന്ന ആളുകളെല്ലാം പ്രവർത്തിക്കുന്ന മേഖല എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിലാണ്. അപ്പോൾ ഇവിടെ സൈനിക ബലം എന്നൊന്നും ഇല്ല. സൈനികർ എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി പോലെ തന്നെയാണ്, യൂണിഫോം മാത്രമേ ഉള്ളൂ, അവരുടെ കയ്യിൽ ആയുധം ഉണ്ടാവില്ല. അതായത് ആയുധം കിട്ടണമെങ്കിൽ ഇസ്രായേൽ കൊടുക്കണം. ഇസ്രായേൽ ഒരിക്കലും കൊടുക്കൂല, കാരണം ഇസ്രായേലിനെ വെടിവെക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തന്നെ ആയുധം കൊടുക്കൂലല്ലോ. അപ്പോൾ ആയുധമില്ലാത്തൊരു സെക്യൂരിറ്റി ജീവനക്കാരെ പോലെയാണ് യഥാർത്ഥത്തിൽ കൂടുതൽ ഈ വെസ്റ്റ് ബാങ്കിലുള്ള ഫലസ്തീനികളും ജീവിക്കുന്നത്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും അങ്ങനെ തന്നെയാണ്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥരിലെ മേഖലയൊക്കെ പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് വളരെ എളുപ്പമാണ്. ചെറുത്തുനിൽപ്പ് എന്ന് പറയുന്ന സംവിധാനം വളരെ കുറവ് മാത്രമാണ്. ഗസയിൽ അങ്ങനെയല്ല, ഗസയിൽ 100% ചെറുത്തുനിൽപ്പാണ്. അതുകൊണ്ടാണ് 1.75 വർഷമായിട്ടും ഈ ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ ചെറിയൊരു ഭാഗത്തെ പിടിച്ചെടുക്കാനോ സാധിക്കാത്ത വിധം ഇസ്രായേൽ വേർത്തൊലിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് അവിടുത്തെ ചെറുത്തുനിൽപ്പാണ്. അങ്ങനെ ഗസയും വെസ്റ്റ് ബാങ്കും അവസാനിച്ചാൽ വിഷയം തീരോ? ഇല്ല. ജോർദാൻ പിടിച്ചെടുക്കാനുള്ളതാണ്, സിറിയ പിടിച്ചെടുക്കാനുള്ളതാണ്, ലെബനാൻ പിടിച്ചെടുക്കാനുള്ളതാണ്. അങ്ങനെ പോയി പോയി സൗദി അറേബ്യ വരെ, സൗദി അറേബ്യൻ്റെ മധ്യഭാഗം വരെ ഇസ്രായേലിൻ്റെ സാമ്രാജ്യത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് അവർ തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ്. ഇതാണ് ഈ സ്ഥിതി കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി താങ്ങാൻ വേണ്ടിയിട്ട് സാധാരണക്കാരായിരിക്കുന്ന ഇസ്രായേലിയർക്ക് സാധിക്കുന്നില്ല. അവർ പറയുന്നു, നിങ്ങൾ കുറേ മോഹങ്ങളും മോഹ വാഗ്ദാനങ്ങളും കുറേ സംഭവങ്ങളൊക്കെ വിശദീകരിക്കുന്നു എന്നല്ലാതെ ഞങ്ങളിൽപ്പെട്ട ആളുകളെ പത്താളെ പോലും മോചിപ്പിക്കാൻ സാധിക്കാത്ത നാണം കെട്ടൊരവസ്ഥയിലേക്ക് സർക്കാർ മാറിയിരിക്കുന്നു. അതിനാണ് മാറ്റം വരുത്തേണ്ടത്. ഇത്രയും വിപുലമായ രീതിയിൽ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ വടിവത്ത് സംസാരിക്കുന്നുണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി. പക്ഷേ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ 1.75 വർഷമായിട്ട് വളരെ വളരെ അവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ബന്ദിയെ പോലും മോചിപ്പിച്ചിട്ടില്ല. എന്നാൽ രണ്ടോ മൂന്നോ ബന്ദികളെ മോചിപ്പിച്ചു, അവിടെ വെടിവെപ്പ് നടന്നു, 3 ബന്ദികൾ കൊല്ലപ്പെടുകയും ചെയ്തു. അതിനൊരു ബന്ദിമോചനം എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, ഏറ്റുമുട്ടൽ എന്ന് മാത്രമേ പറയാൻ വേണ്ടി സാധിക്കൂ. അപ്പോൾ ഈ കരാർ വ്യവസ്ഥയല്ലാതെ കൃത്യതയോട് കൂടിയിട്ട് ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാൻ സാധിക്കാത്ത ഇസ്രായേൽ സർക്കാരാണോ അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ സാമ്രാജ്യം ഉണ്ടാക്കൂ എന്ന് പറയുന്നത് എങ്ങനെ വിശ്വസിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അവരുടെ ഇസ്രായേലിന്റെ തന്നെ ചോദ്യം. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ ഗവൺമെന്റ് വേറെയും ജനങ്ങൾ വേറെയും ആവുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ പ്രവൃത്തി കാര്യങ്ങളൊക്കെ നീങ്ങുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് 10 ലക്ഷത്തോളം ആളുകൾ യോജിച്ചുകൊണ്ട് ഒരു പ്രകടനം ഇസ്രായേലിൻ്റെ തലസ്ഥാന നഗരിയായിരിക്കുന്ന ടെല്ലവീവിലൂടെ പോയി എന്ന് പറയുന്നത് ആ രാജ്യം ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്തരമൊരു സംഭവം എന്നാണ് പത്രമീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്.